സഹൃദയരെ, എൻ്റെ ഓണക്കവിതകളിലെ അടുത്ത കവിത ഓർമ്മയിലെ ഓണം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റും തരികയും ചെയ്യണം. കവിതയുടെ പേര് ഓർമ്മയിലെ ഓണം. മങ്ങിയിരുണ്ടു പരന്നു കിടക്കുന്ന ഭംഗിയിൽ ചെത്തി മിനുക്കും മുറ്റം, കലങ്ങിയ കണ്ണീരാൽ പയ്യെ മെഴുകി കൊളുത്തി വയ്ക്കുന്നു ചെറുദീപങ്ങൾ. പൊട്ടിപ്പൊളിഞ്ഞ പടിവാതിലിൽ ഒട്ടുമുറയ്ക്കാത്ത പദസ്വനവും പതഞ്ഞു പൊന്തുന്ന ലഹരിക്കുത്തിൽ പാതിയിടിഞ്ഞ കഠോരസ്വരം. പിന്നെയുറക്കെ പോടാ പൂവേ പുലി പാടിക്കടന്നു വരുന്നൊരച്ഛൻ. പുലമ്പുകയായി മൂകമിരുന്നു പുകയും മകളാം ചുരുളു നോക്കി. ഓണത്തിനിത്തിരി കള്ളുമോന്താൻ കാണം വിൽക്കാനിനി നിന്റെയൊപ്പ് വേണം. മടി കാട്ടിയാലൊഴുകും രണം വീണൊരു പൂക്കളം തീർത്തിടാതെ. പിടഞ്ഞുണരുന്ന വിണ്ട കുരുന്നു മനം പിറകിലേക്കതിവേഗമോടുകയായി. പച്ചമാംസത്തുണ്ടാൽ ചെഞ്ചോരത്തുള്ളിയാൽ പൂക്കളം തീർത്ത തന്നമ്മാമുഖം. കള്ളു കുടിക്കുവാൻ കാതിലെ കമ്മലും കയ്യിലെ വളയും കവർന്നെടുത്തോൻ. കഴുത്തിലെ താലി തരില്ലെന്നോതുമമ്മയെ കത്തിയാൽ തുരുതുരേ വെട്ടി വീഴ്ത്തി. ഓണക്കിളിപ്പാട്ടിൻ ശീലൊന്നു കേൾക്കുമ്പോൾ ഓർമ്മയിലേക്കിരച്ചെത്തുന്നതിപ്പോഴും ഓളമിളക്കി കുതിച്ചുയർന്നെത്തുന്ന ഓണക്കളത്തിൻ നടുക്കുന്ന ഓർമ്മകൾ, ആ ചോരക്കളത്തിൻ നടുക്കുന്ന ഓർമ്മകൾ. നന്ദി, നമസ്കാരം.